പ്രിയമുള്ള സുഹൃത്തുക്കളെ, കേരളത്തിൽ ധാരാളം മത രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുണ്ട്. ഇവരൊക്കെ പലപ്പോഴും വിളിക്കുന്ന മുദ്രാവാക്യങ്ങളും പ്രഭാഷണങ്ങളുമൊക്കെ ജനാധിപത്യത്തിന് വിരുദ്ധവുമാണ്, നമുക്കറിയാം. പക്ഷേ ഇവർക്ക് കൂച്ചുവിലങ്ങിടാൻ, ഇവരെ നിയന്ത്രിച്ചു നിർത്താൻ ശക്തമായ രൂപത്തിലുള്ള ഈ നിയമ സംവിധാനമുള്ള രാജ്യത്ത് സാധിക്കാതെ പോകുന്നു. ഇവർക്കെതിരെ സംസാരിക്കാൻ, ഇവർക്കെതിരെ നിയമപരമായി നീങ്ങാൻ നമ്മുടെ കേരളത്തിന്റെ ഭരണ സംവിധാനങ്ങൾക്ക് സാധിക്കാതെ പോകുന്നതിനാണ് അന്ധമായ പ്രീണന നയം എന്ന് പറയുന്നത്. ജനാധിപത്യത്തിനെതിരെ, ഈ രാജ്യത്തിനെതിരെ ആര് സംസാരിച്ചാലും, അതിനി പബ്ലിക്കിലാകട്ടെ, അതല്ലാതെ നമ്മുടെ കയ്യിൽ ലഭിക്കുന്ന ഏതെങ്കിലും ഇൻഫർമേഷന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് വസ്തുതകളാണ് എന്ന് തോന്നുന്നു എന്നിരിക്കട്ടെ, എന്തുകൊണ്ടാണ് അവരെ ശിക്ഷിക്കാൻ നമ്മുടെ നിയമത്തിന് സാധിക്കാതെ പോകുന്നത്?